Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് ഒരു റീയൂണിയൻ നിങ്ങളാ ചിന്തിക്കുന്ന വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ടോപ്പിക്കിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നമ്മുടെ അടുത്ത് വന്ന് ചെയ്യണമെന്നൊന്നുമല്ല. നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ റെസനേറ്റ് ആവുന്നത് അവിടെ പോയി ഒരു സൊല്യൂഷൻ കണ്ട് മുന്നോട്ടൊരു തീരുമാനം എടുത്ത് പോവുക. അല്ലാതെ ഡയറക്റ്റ് തന്നെ കണ്ട് ടൈം കളയാതിരിക്കുക. പിന്നെ നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞിരുന്നു ഈ ബ്രേസ്ലെറ്റ് അത്തരം കാര്യങ്ങൾ. അപ്പൊ നമ്മൾ പലതരത്തിലുള്ളത് ചെയ്യുന്നുണ്ട്. വെൽത്തിന് വേണ്ടിയിട്ടുള്ളത്, അതേപോലെ തന്നെ വണ്ണം കുറയാൻ വേണ്ടിയിട്ടുള്ളത്, വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ളത്, നല്ല രീതിയിൽ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്, പ്രൊട്ടക്ഷൻ, love, അതേപോലെ തന്നെ പലതരം കാര്യങ്ങൾക്കായിട്ട് അതിൻ്റെ റിംഗ് ഉണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, പെൻഡന്റ് ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ടെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു ഇതാണെങ്കിലും അതിൻ്റെ എല്ലാ തരത്തിലുള്ളത് ബ്രേസ്ലെറ്റോ അത് ചിപ്സ് കൊണ്ടുള്ളതാണെങ്കിലോ എങ്ങനെയാണെങ്കിലും എല്ലാ ജ്വല്ലറി ഐറ്റംസ് പോലത്തെ സെമി ജ്വല്ലറി, ഓക്കെ, അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആഡ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ കിട്ടും. അത് ശുദ്ധീകരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, താല്പര്യം ഉണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതേപോലെ ബ്രേസ്ലെറ്റ്, സ്റ്റോൺ, അങ്ങനെ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, പിന്നെ പേഴ്സണൽ റീഡിങ്ങിനാണെങ്കിലും താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ അതിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക. നിങ്ങൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കുക. ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. എന്താണ് നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിച്ച വ്യക്തി അവർ നിങ്ങളായിട്ടൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത്. ഓക്കെ, കാർഡ് ഷഫിൾ ചെയ്യാം. മൂന്ന് കാർഡ് വീണിട്ടുണ്ട്. മൂന്ന് നമുക്ക് എടുക്കാം. ഓക്കെ, ഓക്കെ, നമ്മളൊരു 11 കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡുകളിൽ കുറച്ച് നമ്പേഴ്സ് പറയുന്നുണ്ട്. 5, 1, 13, 9 റിപ്പീറ്റ് ആവുന്നുണ്ട്, 4 റിപ്പീറ്റ് ആവുന്നുണ്ട്, 8, 2, ഇത്തരം നമ്പേഴ്സ് പറയുന്നുണ്ട്. ഈ നമ്പേഴ്സ് ഒരുപക്ഷെ നിങ്ങളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇനി നിങ്ങളെ മനസ്സിൽ ഉദ്ദേശിച്ച വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തോ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയതോ ഇനി കണ്ടുമുട്ടാൻ പോകുന്നതോ, അല്ലെങ്കിൽ ഈ നമ്പേഴ്സിന് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രാധാന്യം ഉണ്ടാകും. ഓക്കെ, നെക്സ്റ്റ് സോഡിയക് സൈൻ. അത് ചിലപ്പോൾ നിങ്ങളുടെ ആകാം, അവരുടെ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ മറ്റ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആകാം. ഇതൊക്കെ റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കാം, അല്ലാതെ നിങ്ങളുടെ എനർജി അല്ല ഇത്. ഓക്കെ, അതും കൂടി ഓർക്കാം. പിന്നെ പൈസസ്, ഏരീസ്, അതേപോലെ തന്നെ ഏരീസ് റിപ്പീറ്റ് ആവുന്നുണ്ട്, ലിയോ വരുന്നുണ്ട്, Cancer, Taurus, Gemini, Aquarius, Scorpio, Pisces repeat ആവുന്നുണ്ട്, വെർഗോ. ഇത്തരം സോഡിയക് സൈൻ വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് വ്യക്തിയിലോ അത് ഏതെങ്കിലും തരത്തിൽ റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഈ കാർഡിൽ ഇപ്പൊ നമ്മളുടെ ആ ചോദ്യപ്രകാരം ഇപ്പൊ നമ്മൾ ആ ക്വസ്റ്റ്യൻ ആക്കി വെച്ചത് ആ വ്യക്തി, നിങ്ങളാ ചിന്തിച്ച വ്യക്തി റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് പറയുന്നത്, currentfeeling ആണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവരെ സെൽഫ് റെസ്പെക്ട് ചെയ്യുന്നൊരു, അവരെ തന്നെ ബഹുമാനിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങളാണ്. അവർ കോൺഫിഡൻ്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഭയങ്കര ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം ഈ വ്യക്തി, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കാം. അവർ അവരുടേതായ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുത്തിട്ട് അതിലോട്ട് പോയിട്ടുണ്ടാകാം. ഈ ഒരു സമയം അവർക്ക് നല്ല രീതിയിലൊരു അസൂയ അത്തരം കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിപ്പോൾ ഉണ്ടാവുന്നതാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോടൊത്തുള്ള ബന്ധത്തിൽ നിങ്ങൾക്കിടയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഒരു ഈ സെപ്പറേറ്റഡ് അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ്, എന്താ പറയുക, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നത്. ചിലപ്പോൾ ഇതിലേതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, നിങ്ങൾക്കിടയിൽ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും വിവാഹേതര ബന്ധങ്ങളായിരിക്കാം. ഓക്കെ, സാഹചര്യങ്ങൾ, അത്തരങ്ങൾ, ചിന്താഗതികളൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കാം. ജാതി, മതം, അങ്ങനെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, സമൂഹം അംഗീകരിക്കാത്ത തരത്തിലുള്ളത്. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർ റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെയാണ് കാർഡുകളിൽ പറയുന്നത്. ഒരു സന്തോഷം എല്ലാ തരത്തിലും ഒരു മാരേജിലോട്ട് എത്തിക്കുക, അല്ലെങ്കിൽ തന്നെ വീട്ടിൽ അംഗീകരിക്കുക, അല്ലെങ്കിൽ സമൂഹം അംഗീകരിക്കുക, അത്തരം തരത്തിലുള്ള കമ്മ്യൂണിറ്റി അംഗീകരിക്കുന്ന തരത്തിലേക്കുള്ള നല്ല രീതിയിലൊരു ആഘോഷം കാര്യങ്ങളൊക്കെ തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളായിട്ട് വീണ്ടും ഒത്തുചേരണം എന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സ്ട്രെങ്ത് വേണം ഈ റിലേഷൻഷിപ്പിനൊരു കറേജ് ഉണ്ടാവണം, എല്ലാ തരത്തിലും ഒരു പവർ ഉണ്ടാവണം. ഈ ഒരു ബന്ധത്തിന് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യണം. ഇതിനു മുമ്പ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് ഇഷ്യൂസ് ഉണ്ടായിരുന്നത്, അത്തരം ഇഷ്യൂസിനെല്ലാം മാറ്റിയിട്ട് ഒരു സ്ട്രെങ്തോടു കൂടി തന്നെ, ഒരു ഇന്നർ സ്ട്രെങ്തോടു കൂടി തന്നെ, അതിനോട് ഒരു വല്ലാത്തൊരു ആഗ്രഹത്തോടു കൂടി തന്നെ അവർ നിങ്ങളെ സമീപിക്കാനുള്ള ഒരു സാധ്യത കാര്യങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ അവരത് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പ്ലാനിങ് ഈ ഒരു സമയം അവർക്ക് അതിനുണ്ട്. അതൊരു പ്രോഗ്രസ്സിലോട്ട് എത്തുന്നുണ്ട്, ഒരു സക്സസ്സിലോട്ട് എത്തുന്നുണ്ട്. എല്ലാ തരത്തിലും നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കാണെങ്കിലും അവർക്കാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് എത്തരത്തിൽ കൊണ്ടുപോകണം, എങ്ങനെയാണത് കൊണ്ടുപോകേണ്ടത് എന്നെല്ലാം നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളോ അവർ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് ട്രാവൽ പ്ലാനുകൾ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഒരു പക്ഷെ സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള ഇതിൽ നിങ്ങൾ അത്തരം പ്ലാനുകളെ പറ്റി ചിന്തിക്കുന്നുണ്ടാകാം. അവര് ഈ റിലേഷൻഷിപ്പിലെ ഇഷ്യൂസ് എല്ലാം മാറ്റിക്കഴിഞ്ഞ് നല്ല രീതിയിൽ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരാൾ മാത്രമുണ്ടോ ഇത് ചിന്തിക്കുന്നത്? ഓപ്പോസിറ്റുള്ള വ്യക്തി ഒരു പക്ഷേ അവരെന്താ പറയുക, ഒരു മുന്നോട്ട് വന്ന കാര്യങ്ങളെ കാണുന്നുണ്ടാവില്ല. ഓപ്പോസിറ്റുള്ള ആളെ വ്യക്തിനെ ബ്ലോക്ക് ചെയ്തിരിക്കാനും ചിലപ്പോൾ ഈ ഒരു നിങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടാവാൻ അവരുടേതായ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അവരൊരു സന്തോഷം തിരഞ്ഞെടുത്ത് അതിലോട്ട് പോയതായിരിക്കാം. അത് നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പിന്നീട് രണ്ടുപേരും പരസ്പരം പിന്നോട്ട് മാറുന്ന ഒരു അവസ്ഥ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടാകാം. ഓക്കെ, പക്ഷെ ഈ ഒരു സമയം അവർ വീണ്ടും ഒരു റീഅലൈൻമെന്റിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വീണ്ടും എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിലോട്ട് ഒരു സ്വീകാര്യത വരണമെന്ന് ഈ ഒരു സമയം അവർ ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളും ആയിരിക്കാം, ചിലപ്പോൾ രണ്ടുപേരും അതിനോട് ചിന്തിക്കുന്നുണ്ടാകാം. റിലേഷൻഷിപ്പ് ബേസ്ഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ ജസ്റ്റ് ആ ടോപ്പിക്കിലെടുത്ത കാർഡിലാണ് കാണുന്നവർ പലവിധമാണ്. അതുപോലെ തന്നെ അവരുടെ സിറ്റുവേഷൻസ് ഡിഫറെന്റ് ആയിരിക്കാം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് മാത്രം നോക്കുക. പിന്നെ ഒരു റീകൺസിലിയേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തന്നെയാണ് പറയുക. തല്ല് വഴക്കെല്ലാം ഒഴിവാക്കി കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ഒരു എന്ത് തന്നെ പ്രശ്നങ്ങൾ ഇതിലുണ്ടെങ്കിലും അതിനെല്ലാം പറഞ്ഞ് തീർക്കാനും അതിനെല്ലാം പുറത്ത് മുന്നോട്ട് നല്ല രീതിയിൽ ഈ ഒരു ബന്ധം കൊണ്ടുപോകാനും നിങ്ങളോ അവരോ ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ ഒരു സമയം ഈ ഒരു നിങ്ങൾക്കിടയിലുള്ള ആ ഇഷ്യൂവിന് ഒരു മെന്റൽ ക്ലാരിറ്റി വന്നിട്ടുണ്ടാകാം. കാരണം കുറച്ച് നാളായിട്ടുണ്ടാകാം ഈ റിലേഷൻഷിപ്പ് എങ്ങനെയായിട്ട് ഇതൊരു കൂടുതൽ ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം, വരാ പോവാ വരാ പോവാ, ഇടയ്ക്കിടയ്ക്ക് ഇതിലെ പ്രശ്നങ്ങൾ, അങ്ങനെ അത്തരം സാഹചര്യത്തിൽ കൂടെ ആയിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതിൽ ഒരു സക്സസ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഇനിയും ഈ ഓൺ ആൻഡ് ഓഫ് അവസാനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺ ആൻഡ് ഓഫ് അവസാനിക്കുന്നൊന്നുമില്ല. വീണ്ടും പുതിയ വഴക്കുകൾ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതകൾ പറയുന്നുണ്ട്. നിങ്ങൾക്കോ അവർക്കോ ഒരു സർജറി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സാഹചര്യം ഒരു ഇഷ്യൂ ആയിട്ട് സർജറി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ നോക്കാം. അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ കൂടുതൽ റെസനേറ്റ് ആകുന്നുണ്ടാകാം. ഒരു എൻഡിങ്, ഒരു ബിഗിനിങ് എല്ലാം തന്നെ ഇതിൽ പറയുന്നത്. ഡെത്ത് കാർഡാണ്, 13 എന്നൊരു നമ്പറാണ് അതിൽ വരുന്നത്. ടോട്ടലി ഒരു ട്രാൻസ്ഫോർമേഷനെയാണ് പറയുന്നത്. ഓക്കെ, ഒരു ട്രാൻസിഷൻ, ഒരു കാലഘട്ടം അവസാനിക്കുന്നു, പുതിയ ഒന്നിലോട്ട് മാറുന്നു. ചിലപ്പോൾ ഒരു കാര്യം അവസാനിക്കുന്നതാവും, അവിടെ നിങ്ങളുടെ പുതിയൊരു കാര്യം ഗ്രോത്ത് തുടങ്ങുന്നതായിരിക്കാം. റീയൂണിയൻ ഓപ്പോസിറ്റുള്ള വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയം അവർ തീർത്തും എന്താ പറയുക, സംതൃപ്തി ഇല്ലാത്തൊരവസ്ഥ തന്നെയാണ് എന്ന് തന്നെ പറയാം. ഒട്ടും കണക്റ്റഡ് അല്ല, വല്ലാതെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ, ഒറ്റപ്പെട്ടിരിക്കുന്ന എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ, ഇതിൽ നിന്ന് പിൻവാങ്ങി മാറി നിൽക്കുന്ന ഒരവസ്ഥ കാര്യങ്ങളെ തന്നെയാണ് ഈ കാർഡുകളിൽ പറയുന്നത്. ഒട്ടും സംതൃപ്തി ഇല്ല, ഒട്ടും ഇന്നർ ഹാപ്പിനെസ് ഇല്ല.
ഒട്ടും സന്തോഷിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോഴും നിങ്ങൾ തന്നെ സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അത്തരം കാര്യങ്ങൾ കാർഡിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ മൊത്തം കാർഡുകൾ നമ്മൾ എടുത്തിട്ട് ഇത്തരം കാർഡുകളിൽ പറയുന്നത് ഇതാണ്. ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കാം. പിന്നെ ഈ ബ്രേസ്ലെറ്റ് കാര്യങ്ങൾ താല്പര്യമുള്ളവർ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പേഴ്സണൽ അടിക്കുന്ന താല്പര്യമുള്ളവർ അതിന് കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പിന്നെ നെക്സ്റ്റ് കുറച്ച് തിരക്ക് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ വീഡിയോ ഡിലേ ആവുന്നത്. അതേപോലെ തന്നെ പലരും ഈ ബ്രേസ്ലെറ്റിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വിളിക്കുമ്പോൾ അത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ഓൾറെഡി അതിനെ ഞാൻ പുതിയ കാര്യങ്ങൾ വരുന്നത് അപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അപ്പം തന്നെ പെട്ടെന്ന് നിങ്ങളത് ബുക്ക് ചെയ്യുക. കാരണം നമ്മളെടുത്ത് വെക്കുന്ന സ്റ്റോക്ക് നമുക്ക് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഇഷ്യൂ വരുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യുക. അപ്പോൾ വളരെ പെട്ടെന്ന് അത് കിട്ടാനും ഉപകരിക്കും. നമ്മൾ കൊറിയർ വഴിയാണ് ചെയ്യുന്നത്. ഈ ഡെലിവറി ചാർജ് കാര്യങ്ങളൊന്നും വാങ്ങുന്നില്ല. എല്ലാ എമൗണ്ടും കൂടി ഫിക്സ് ചെയ്തിട്ടാണ് ആ ഒരു ഇതിന് വാങ്ങുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ തന്നെ ഈ പറഞ്ഞ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പല ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റാതെ നോക്കിയിട്ട് നിങ്ങൾ എന്താ നോക്കിയാൽ നമുക്കതനുസരിച്ച് ചെയ്യാം. പേഴ്സണൽ റീഡിംഗ് ആണെങ്കിലും നെഗറ്റീവും പോസിറ്റീവും കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം വരിക. കാരണം നിങ്ങൾക്കൊരു ഗൈഡൻസ് എടുത്തിട്ട് മുന്നോട്ട് പോകാനാണ് ഡയറക്റ്റ്, അല്ലാതെ ആജീവനാന്ത കാലം ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കാനല്ല. താല്പര്യമുള്ളവർ മാത്രം വരാം. പിന്നെ ഈ ബ്രേസ്ലെറ്റ് കാര്യങ്ങൾ ഇത്തരം കല്ലുകളൊക്കെ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് വിദഗ്ധ ഉപദേശം തേടിയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം. ഞാനൊക്കെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാനതിനെ ക്ലൻസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് അങ്ങനെ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.